വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുണസന്ധ്യയിൽ വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മൊട്ടിടും ഫാൽഗുണസന്ധ്യയിൽ പാർവതീപൂജയ്ക്കു പൂന്നുള്ളുവാൻ വന്ന ദ്രാവിഡരാജകുമാരിയാം താടക താമരച്ചോലകൾക്കരെ ഭാർഗവ രാമൻ തെളിച്ചിട്ട സഞ്ചാരവീതിയിൽ കണ്ടു ശ്രീരാമനേ താമരച്ചോലകൾക്കരെ കക്കരെ രാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തബോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനേ സ്ത്രീ ഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹന ഗോപാങ്ക നുകർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതൊരഭൗമ രോമാഞ്ചമായി നിന്നാൾ സലജ്ജം സകാമം സവിസ്മയം രാജീവപുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനിൽ മോഹം തുടിച്ചുണർന്നിടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി മുനി താടകയെന്ന നിശാചരിയാണവൾ ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരത ഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്നു സംസ്കാര സംഹിതയാകെ തിരുത്തി കുറിച്ച നാൾ വാമനന്മാരായി വിരുന്നുവന്നീ ദാനഭൂമിയിൽ യാഗ പശുക്കളെ മേച്ചനാൾ ദ്രാവിഡ രാജാധിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടി ഉടച്ച നാൾ വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിതപാദത്തിൽ വെച്ച നാൾ ആദ്യമായി ആര്യവംശാധിപത്യത്തിനെ ആട്ടിയകറ്റിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാരുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ ചിത്രശിലാതലങ്ങൾ കുമീതെ മലർമെത്തരിക്കും സുരഭിയാം തെന്നലിൽ ചിത്രശിലാതലങ്ങൾ കുമീതെ മലർമെത്തവിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വനനദീതീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒത്തുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥിതന്നരികത്ത് അനുരാഗദദാഹപരവശയായി വന്നു താടക യുവാവിൻറെ കൈകളിൽ തോൾവരയെത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാങ്കകങ്ങളിൽ താടകതൻ തളിർത്താമരമൊട്ടിളം കൈവീരൽ ഓടവേ ഞാൻപടുവാർന്ന യുവാവിൻറെ കൈകളിൽ തോൾവരയെത്തിക്കിടന്ന കാർകൂന്തലിൽ ഹേമാങ്കകങ്ങളിൽ താടകൻ തളിർത്താമരമൊട്ടിളം കൈവിരലോടവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർ വികാരമുണരവേ അജ്ഞാതം ഏതോ മധുരാനുഭൂതിയിൽ അർദ്ധസുപ്താന്തർ വികാരമുണരവേ ആദ്യത്തെ മാതകചുമ്പനത്തിൽ തന്നെ പോയി രാമന്റെ കണ്ണുകൾ മുത്തുകിലുങ്ങും സ്വരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗവിവശയായി താടക മുത്തുകരവുമായി ചോദിച്ചു മുഗ്ധാനുരാഗ വിവശയായി താടകോ സൂര്യവംശത്തിൻറെ സ്വർണസിംഹാസനം ആര്യവംശത്തിന് അടിയറവയ്ക്കുമോ സൂര്യവംശത്തിൻറെ സ്വർണസിംഹാസനം ചുറ്റൂറങ്ങിക്കിടന്ന മഹർഷിമാർ ഞെട്ടി ഉണർന്നു നിശബ്ദയായി പെൺകൊടി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്രഗർജനം കേട്ടു നടുങ്ങി വിന്ധ്യാടവി യജ്ഞകുണ്ടത്തിനരികിൽ വിശ്വാമിത്രഗർജനം കേട്ടു വില്ലുകുലയ്ക്കൂ ശരം തൊടുക്കൂ രാമ കൊല്ലൂ നിശാചരി രാമന്റെ മന്മഥാസ്ത്രം മാലചാർത്തിയ രാജകുമാരിതൻകൃത്തടം ആദ്യമായി രാമന്റെ മന്മഥാസ്ത്രം മാലചാർത്തിയ രാജകുമാരി തൻ തൻത്തടം മറ്റൊരസ്ത്രത്താൽ തകർന്നുപോയി സ്തബ്ധനായ് പുത്രീവിയോഗവ്യഥയിൽ വിന്ധ്യാചലം